ചുള്ളിപ്പറമ്പിൽ വിഷ്ണു ശങ്കറാനെ എനിക്ക് കെട്ടിക്കൊടുക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു.
ആ
പക്ഷെ അതിനെ ഞാൻ കെട്ടിക്കൊടുത്തതാണ്. കാരണം എൻ്റെ അടുക്കെ ഞാൻ ആനയ്ക്ക് വെള്ളം കൊടുത്തിട്ട് ഞാൻ രണ്ട് മൂന്ന് നേരം വെള്ളം കൊടുക്കും.
ആ
അപ്പോൾ അവിടുത്തെ പറമ്പിലെ വെള്ളത്തിനൊരു കുളത്തിൽ നിന്നാണ് വെള്ളം അടിച്ച് എടുക്കുന്നത്.
ആ
അപ്പോൾ കിണർ അടുത്ത് തന്നെ അതിനകത്ത് വെള്ളം വറ്റുന്ന സമയം വരും.
ആ
അപ്പം അപ്പം വെള്ളം വറ്റുന്നില്ല, കലക്കൽ വെള്ളമായിരുന്നു അത്. അപ്പോൾ കൊടുക്കാനും പറ്റത്തില്ല.
ആ
ഞാൻ അവിടെ മോലാളുടെ വീട്ടിൽ കൊണ്ട് വെള്ളം കൊടുക്കും. അപ്പോൾ എന്നോട് നിഖിലേട്ടൻ പറയും, ശരത്താൻ വീട്ടിലോട്ട് കൊണ്ടുവന്ന് നടന്ന് കൊണ്ട് കൊണ്ട് വരണം, രാവിലെ കൊണ്ടുവരണം.
ആ
അതിനെന്താ നിഖിലേട്ടൻ രണ്ട് മൂന്ന് നേരം കൊണ്ട് വെള്ളം കൊടുത്തേക്കാം, അതിനകത്തൊന്നും വെള്ളം കൊടുക്കുന്നതിനും തീറ്റ കൊടുക്കുന്നതിനകത്തൊന്നും ഞാൻ ഒരു ആനകളും പിടിക്കത്തില്ല. അവരിഷ്ടം. തെറ്റ് കാണിച്ചാൽ രണ്ടടി ഞാൻ കൂടുതൽ കൊടുക്കും.
ആ
പട്ടം വെള്ളം കൊടുത്തിട്ട് അതിനെ തല്ലി കഴിഞ്ഞാൽ കുഴപ്പമില്ല. നമ്മൾ തിന്നാൻ കൊടുത്തിട്ടല്ലേ രണ്ടടി കൊടുക്കുന്നത്. അല്ല പട്ടിണി കിട്ടിയിട്ട് ഞാൻ ഒരു ആനകളെ തല്ലി കൊന്നിട്ടില്ല ഇതുവരെയായിട്ടും.
ഉം.
അത് നമുക്കിഷ്ടമല്ല. ഞാൻ തിന്നാൻ കൊടുക്കും, വയറ് നിറച്ച് വെള്ളവും കൊടുക്കും. അത് ഈ വെള്ളം കൊടുത്തിട്ട് വരുന്ന വഴിക്ക് ഒരുത്തൻ രണ്ട് മൂന്ന് വണ്ടി ഇങ്ങനെ വന്നു. അപ്പോൾ ഞാൻ വണ്ടി ആക്സിഡൻറ്റ് പറ്റിയിട്ട് എൻ്റെ രണ്ട് മുട്ടും പോയി, ഈ രണ്ട് ചിരട്ട ഇവിടെ രണ്ടും ഞാൻ നിരങ്ങിപ്പോയി വണ്ടിയും കൊണ്ട്.
ആഹാ.
അപ്പം അങ്ങനെ ഈ ആന ഫ്രണ്ടിൽ പോകുന്നുണ്ട്, ആന പോകുന്നത് ഇടത്തെ സൈഡിൽ ചേർന്ന് അത് നമ്മളെ കണ്ടിട്ട് ഞാൻ ആനയെ അങ്ങോട്ട് ഇടത്തെ സൈഡിൽ കയറ്റിയിട്ട് നമ്മൾ ആ ലെവലിൽ അമരത്തിൻ്റെ അവിടെ നടന്ന് കയറി പോകണമെന്ന് പറയത്തുള്ളൂ.
ആ
അപ്പം ആന ആ ലെവലിൽ നടന്നത് തൊട്ട് നമ്മളെ തിരിഞ്ഞ് നോക്കുകയും ചെയ്യും.
ആ
അങ്ങനെ ആന പോകത്തുള്ളൂ. വണ്ടിയൊക്കെ കയറിയാൽ പോകും. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ പറഞ്ഞു എല്ലാ വണ്ടികളും പോരുന്നത്.
ഉം.
ഇപ്പോൾ ഒരു വണ്ടിക്കാരൻ ഇങ്ങോട്ട് കയറി വന്നിട്ട് ആവശ്യമില്ല എൻ്റെ ആളെ വിളിച്ചു.
ഉം.
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇച്ചിരി വിഷയമായി, എന്നെ കൊല്ലും വെട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് വിഷയങ്ങളായി. ഞാൻ ആവശ്യമില്ലാത്ത ഒരാളെ അവിടെ പോയി അനാവശ്യം പറയാൻ പറ്റില്ല. അവിടെ ഞാൻ ആന അഴിച്ചു വിട്ട പ്രശ്നം, ആന അങ്ങോട്ട് മാറ്റി നിർത്തിയ പ്രശ്നം, ആന കയറിട്ട പ്രശ്നം. കയറിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയഴിപ്പ് ആന വിഷ്ണുശങ്കർ ആന നല്ല രീതിയിൽ മേടിക്കും.
ഉം.
ആ ആനയെ അവിടുന്ന് എല്ലാ ആനക്കാരും കൂടെ ചതച്ച് നിർത്തിയതാണ്. മോനിമായിട്ട് ആനയ്ക്ക് അവിടുന്ന് ഇടി കിട്ടിയിട്ടുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് ഞാനൊരു പത്തടി കൊടുത്തപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചങ്ങലപ്പറ്റിൻ്റെ അവിടെയൊക്കെ കുറച്ച് കുറച്ച് മുറിവായി.
ഉം.
അത് പിന്നെ ചങ്ങല ഇടാൻ പറ്റത്തില്ലല്ലോ. അത് പിന്നെ മുറിവിനകത്ത് നിന്ന് മുറിവ് പിന്നെയും അത് വ്രണമാകത്തേ ഉള്ളൂ ഒന്നും കൂടെ.
കൂടും.
അപ്പം ഞാൻ എന്തെടുത്ത് കയറിട്ട് നമുക്ക് കയറ്റി നമുക്ക് ടൈറ്റ് ചെയ്ത് കെട്ട് വെക്കാൻ പറ്റും, താഴോട്ട് പോകത്തില്ല.
ആ ആ
അതുകൊണ്ട് കയറില്ല. അല്ലാതെ ഞാൻ ആരെങ്കിലും ഷോ കാണിക്കാനോ എനിക്ക് കയറിയിട്ടുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടോ അതൊന്നും കാണിക്കുന്നില്ല. ഞാൻ അപ്പുറത്തെ എൻ്റെ ഒരു പണിയുടെ യുക്തി നോക്കിയിട്ട് എൻ്റെ എളുപ്പത്തിന് വേണ്ടി ഞാൻ ചെയ്തതാണ്. അല്ലാതെ എനിക്കാരെയും കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതോ അല്ല എനിക്ക് പേരും മറ്റേ ഇതൊരു പ്രശസ്തിക്കൊന്നും വേണ്ടി ചെയ്തതല്ല ആശാൻ.
ആ
അപ്പം ഇവർ എല്ലാവരും പറയുന്നു വിഷ്ണു ശങ്കറാനെ കയറിൻ്റെ മുകളിൽ കൊണ്ട് നടക്കുന്നു, ഇതിന് വേണ്ടി കൊണ്ട് നടക്കുന്നു, അത് ചങ്ങല എടുക്കത്തില്ല. അത് എടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് ഇവരാരും ചിന്തിക്കുന്നില്ല.
ഉം.
അപ്പോൾ ഞാനിത്തിരി മദ്യപിക്കുമായിരുന്നു. അതാണ് ഒരാന ഒരാളെ കൊന്നിരിക്കുന്ന ആനയല്ലേ, ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഓടിപ്പോയി കയറുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു അത്രയും വലിയൊരു മുഖത്തിൻ്റെ ഇടയ്ക്ക് പോയി കയറുമ്പോൾ നമുക്ക് മനസ്സിനകത്ത് എന്തെങ്കിലും ഒരു ധൈര്യം വേണ്ട ആവശ്യമാണ്.
ആ.
അതിന് വേണ്ടിയൊക്കെ ഇത്തിരി കുടിച്ചിട്ടുണ്ട് ഞാൻ, ഇല്ലെന്ന് പറയുന്നില്ല. അങ്ങനെ ചെറിയ ചെറിയ വിഷയങ്ങൾ.
ഉം.